റിയാസ് അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ കയറുകയാണ്. വന്ന ഉടനെ തന്നെ ലക്ഷ്മിയുമായി മുഖാമുഖം. അതെ, അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ശോഭയും ഷിയാസും കോയിൻസ് ഒക്കെ കൊടുത്തിട്ട് ഒന്ന് പറഞ്ഞു വിടുമോ ആ ശോഭേനെ എന്നുള്ള രീതിയിലാണ് കാര്യം. ശോഭ അവിടെ തകർത്ത് കൊണ്ടിരിക്കുകയാണ്, തകർത്ത് വെറുപ്പിക്കുന്നുണ്ട്, കുറച്ചൊക്കെ വെറുപ്പിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. കാര്യം ബിഗ് ബോസ് തന്നെ പറഞ്ഞു ദൈവമേ പെട്ടെന്ന് പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശോഭയും ഷിയാസും പുറത്തേക്ക് പോവാണ്, അതിനുള്ള പാക്കിങ്ങും ഒരുക്കങ്ങളുമാണ്. റിയാസ് അവിടെ പുതിയ ഗെയിം പ്ലാനുകളായിട്ട് വന്നേക്കാണ്. എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടറിയാം. ഇപ്പൊ ആര്യനും റെനയും കൂടെ റിയാസിന്റെ അടുത്ത് മറ്റേ എന്താണ് ചാടിക്കേറിയതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്, ലക്ഷ്മിയോട് എന്താ പറഞ്ഞത്, എല്ലാം ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഇനിയും ഗസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീട്ടുകാർക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടാ ഈ ടാസ്കില്, ഒരു ഇൻട്രസ്റ്റും ഇല്ല സത്യം. പിന്നെ ഇന്നലെ ഷിയാസും ശോഭയും കൂടെ കയറി ഒരു വൈകുന്നേരം ആയപ്പോ തന്നെ ഏകദേശം ഷിയാസിന് മതിയായി. ഷിയാസിന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നായി. ബിഗ് ബോസ് പൊക്കോളാൻ പറഞ്ഞപ്പോ ഷിയാസാണ് ആദ്യം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പുറത്തു കൊണ്ടുവച്ചത്. പിന്നെയാണ് നോക്കുമ്പോഴത്തേക്ക് ശോഭ അവിടെ വാഷ്റൂമിൽ പോയി, അതുകൊണ്ട് പിന്നെ തിരിച്ചു വന്നു. അപ്പൊ ഇവിടെ വന്ന കാര്യം കഴിഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി. കാര്യം ഇവിടെ ഈ ഹോട്ടൽ ആൾക്കാരും വലിയ രീതിയിൽ ഭയങ്കര രീതിയിലുള്ള ഒരു, എനിക്ക് വലുതായിട്ടൊന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് ആണെന്നൊന്നും എനിക്കൊരു വലിയൊരു ഫീൽ ചെയ്യുന്നില്ല. സത്യം ഞാൻ പറയാം, എന്തെന്ന് എനിക്കറിയില്ല. എന്തോ എനിക്ക് ഇവർക്ക് ആ ഒരു മാജിക് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ഈ ഹോട്ടൽ ടാസ്ക് ഒക്കെ എല്ലാവരും കൂടെ ചെയ്താണ് ഭംഗിയാക്കേണ്ടത്. ഇവരെത്രയൊക്കെ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടും അതിനൊരു ഭംഗി വരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. കമന്റ് സെക്ഷനിലും എല്ലാവരും അങ്ങനെ തന്നെ പറയണായിട്ട് ഞാൻ കണ്ടത്. എന്തോ നമുക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല ഇവർ ഹോട്ടൽ ടാസ്ക് ചെയ്യുന്നത് കണ്ടിട്ട്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ അപ്പൊ പൂവൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പത്തേക്കും അടുത്തൊരു ഗസ്റ്റും കൂടെ ഉണ്ടെന്ന് അക്ബറിനൊക്കെ മനസ്സിലാവുന്നു. അയ്യോ ഇനിയും ഒരു ഗസ്റ്റ് ഉണ്ടോ, എന്തോ ഒരു ഓ ഇനിയും ഒരാളെ എന്നുള്ള രീതിയിലുള്ള ഒരു ഇത്. ഓക്കെ ശരി, ഒരു എനർജിയോ അല്ലെങ്കിൽ ഒരു ഇതൊന്നുമില്ല, ഉഷാറൊന്നുമില്ല ആർക്കും. എല്ലാവർക്കും ഇനി ഒരാളെ സേവിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ എല്ലാവരും ബിഗ് ബോസ് പറയണം ആരും അങ്ങ് വാതിലിന്റെ അടുത്തൊന്നും പോയി നിൽക്കണ്ട, എല്ലാവരും അവിടെ പുറത്ത് നിന്നാൽ മതി. ഇനി എല്ലാം കൂടെ കൊടയും പിടിച്ച് അവിടെ പോയി നിൽക്കും, എല്ലാം ഒരു അലൈൻമെന്റ് ഇല്ലാതെ നിൽക്കും, അത് നിർത്താനും അവിടെ ആർക്കും അറിയില്ല. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ പുറത്താണ് നിൽക്കുന്നത്, ഫ്രണ്ടിൽ ആ വാതിലിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പത്തേക്കും പാട്ടിടുന്നു, റിയാസ് വരുന്നു, അങ്ങനെ കയറി വരുന്നു, മാല കൊടുക്കുന്നു, ലക്ഷ്മിയാണ് മാല കൊടുക്കുന്നത്, കൈ കൊടുക്കുന്നു. എല്ലാവരും വന്നിട്ട് എല്ലാ സ്റ്റാഫുകളും വന്ന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പത്തേക്കും ഉടനെ അകത്തേക്ക് വരുന്നു. അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും ലക്ഷ്മി ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നു. ഞാൻ ഫുൾ ഇംഗ്ലീഷാണ്, Lakshmi, I am GM, this is Anu manager എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ you have a problem talking to me Riyas ഉടനെ തന്നെ. അപ്പം my lipstick shade is walk of no shame, okay, like I don't care what you wear, okay എന്ന് പറഞ്ഞ് തിരിച്ച് ലക്ഷ്മി I don't care what you wear Lakshmi തിരിച്ച്. അങ്ങനെ മുഖാമുഖം കുറച്ച് സംസാരമൊക്കെ ഉണ്ടാവുന്നു. You don't care Riyas, I am your guest, speak to me respectfully എന്നൊക്കെ റിയാസ് തിരിച്ചു പറയുന്നു. I don't talk to people like you, okay, maybe I do എന്നൊക്കെ തിരിച്ച് ലക്ഷ്മി ഇങ്ങോട്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരമൊക്കെ ഉണ്ടാവുന്നു. Clearly Riyas, yes, that is a problem with you, you will know going outside എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മുഖാമുഖം, അത്രേ ഉള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും ഇല്ല, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഇനിയും കൂടുതൽ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ ശേഷം let me see എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി തിരിച്ച് വിടുന്നു. അത് കഴിഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ, എല്ലാവരും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നു. അത് കഴിഞ്ഞ് ലക്ഷ്മി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ആദിലെ ഓണറാന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ജിസേൽ ഒന്ന് ചോദിക്കുകയാണ് റിയാസിനെ, പുതിയ കണ്ടസ്റ്റന്റ് ആണോ എന്ന്. റിയാസ് പറയുന്ന വൈൽഡ് കാർഡാണ്. അപ്പം ശോഭ ഇവിടെ കലിപ്പിലാണ്, തലവേദനയുടെ മരുന്ന് പോലും കൊടുത്തിട്ടില്ല ബിഗ് ബോസ്. സോ because ശോഭ ഇവിടെ ഗസ്റ്റ് ആണെന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് വൈൽഡ് കാർഡ് പഴയ കണ്ടസ്റ്റന്റ് പോലെയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തത് ഗസ്റ്റ് ആണെന്ന് തോന്നേയില്ല ശോഭേനെ കണ്ട. സത്യം ചില സമയത്ത് കുറച്ച് വെറുപ്പിക്കുന്നുമുണ്ട്, അതെ വെറുപ്പിക്കലുമുണ്ട്. അപ്പം ഭയങ്കര കുറേ ക്രിഞ്ചൊക്കെ ഉണ്ടായിരുന്നു ലൈവിൽ, അതൊക്കെ മിക്കവാറും എപ്പിസോഡിലൊന്നും ഉണ്ടാവത്തില്ല. അത് കഴിഞ്ഞ ശേഷം ശോഭ ഓവറാക്കി ചളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് തലവേദനയാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരിക്ക് തലവേദനയ്ക്കുള്ള മരുന്ന് കിട്ടില്ല, അതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് റിയാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഫിലിം പ്രൊഡ്യൂസറാണ്, എനിക്ക് വേണ്ട പ്രോപ്പർ സർവീസ് എനിക്ക് ഇവിടുന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ കുറച്ച് പേരെ ഇവിടുന്ന് എൻ്റെ ഫിലിമിലേക്ക് കാസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശോഭ പറയാണ്, ഏ കൊള്ളൂല, ഒന്നും കൊള്ളൂല, 2 സ്റ്റാർ റേറ്റിംഗ് പോലും കൊടുക്കരുത്, എൻ്റെ ഡയമണ്ട് പോയി, എൻ്റെ ബാഗ് പോയി, എൻ്റെ എല്ലാ മോഷണം പോയി എന്ന് പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് ആര് എൻ്റെ മാനേജറാണ് കൊണ്ട് കളഞ്ഞതെന്ന് അനുവിനെ പറയുന്നു. അപ്പോൾ റിയാസ് ആ എടുക്കുമല്ലോ, അനു അല്ലേ, മോറൽ പോലീസിംഗ് ഒക്കെ നടത്തിയ ആളല്ലേ എന്നൊക്കെ അനുവിനിട്ടൊരു കൊട്ടു കൊടുക്കുന്നു. ഞാൻ തേർഡ് ടൈമാണ് ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. എൻ്റെ ഡ്രൈവർ എന്നോട് ഇവിടെ എന്നെ കൊണ്ട് ആക്കിയ ഡ്രൈവർ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ബീപ്പായിരുന്നു എന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ശോഭ, അയ്യോ എനിക്ക് മെഡിസിൻ ഇല്ല, ORS ഇല്ല, ഒന്നുമില്ല, ഈ ഹോട്ടൽ പൂട്ടി കെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് അതിഥികളോട് പുറത്തെ കാര്യവും അതിഥികൾ പുറത്തെ കാര്യവും പറയരുതെന്ന് ഒരു നാഴികക്ക് 40 വട്ടം ആ പാവം കിടന്ന് വിളിച്ചു കൂവുന്നുണ്ട്. ആര് കേൾക്കാൻ, ആരോട് പറയാൻ. ടാസ്ക് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഇവരെല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടിപ്പ് നൽകാനുള്ള സമയമാണ്. ഒരു മൂന്ന് സ്വർണ്ണ നാണയമാണ് കൊടുക്കുന്നത്, 3 സ്റ്റാർ, സോറി സ്റ്റാർ ആണ് കൊടുക്കുന്നത്. ആ 3 സ്റ്റാർ ആർക്ക് കൊടുക്കണം എന്നാണ്. ശോഭയ്ക്കാണെങ്കിൽ ആര്യൻ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ട്, പക്ഷെ നടക്കണില്ല. കാര്യം ആര്യനും ലക്ഷ്മിയും ആദിലേക്കും സ്റ്റാർ കൊടുക്കണ്ടെന്നാണ് ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞേക്കണം. കാര്യം അവർ ഡയറക്റ്റ് അവരിൽ ഒരാളെ, 3 പേരിൽ ഒരാളെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുപോകണം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ 3 പേരിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ലക്ഷ്മിയാണ്. പക്ഷേ റിയാസ് കൊടുക്കുമെന്ന് അറിയത്തില്ല. കാര്യം അറിയാലോ നിങ്ങൾക്ക്, because performance vice ലക്ഷ്മിയാണ് നന്നായിട്ട് ചെയ്തിട്ടുള്ളത് ഈ 3 പേരിലും. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ആസ് എ GM general മാനേജറായിട്ട് നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്നത് ലക്ഷ്മീനാണ്. കാര്യം എല്ലാവരും വന്ന് ടാർഗറ്റ് ചെയ്തത് ലക്ഷ്മീനായതുകൊണ്ട് നമുക്കും ലക്ഷ്മിയായിരിക്കും എടുത്ത് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി ഹോസ്പിറ്റാലിറ്റി ഫുഡിൻ്റെ ഒക്കെ ബേസിസിൽ ഒനിലിന് കൊടുക്കും. അപ്പോൾ കിച്ചണിനാണ് കൊടുക്കുന്നത്, പക്ഷെ ഒനിലിനാണ് സ്റ്റാർ കിട്ടുന്നത്. അപ്പൊ ബിന്നിക്ക് അതൃപ്തിയുണ്ട്, ഞാനാണ് ഷെഫ്, എനിക്ക് കുക്ക് ചെയ്യാൻ കഴിയില്ല, കുക്ക് ചെയ്യാൻ കഴിയില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷിയാസ് പറയാണ് അങ്ങനെ കുക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ ബിന്നിക്ക് ആ ഒരു നേക്കോ ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ബിന്നി ബാക്കിലോട്ട് പോയത്. അത് കഴിഞ്ഞ് ജിസേലിന് ഫുൾ ടൈം പ്രൊട്ടക്ഷൻ കൊടുത്തു, ജിസേലിന് ഒരു സ്റ്റാർ കൊടുക്കുന്നു. അവിടെ ആരിന് കൊടുക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ആരിന് പാത്രം കഴുകാൻ പോയിരുന്നല്ലോ. അപ്പൊ അവിടെ അനീഷ് ഭയങ്കരമായിട്ട് എതിർക്കുന്നു, ഇല്ല അപ്പം പാത്രം കഴുകിയിട്ടില്ല, ഒന്നോ രണ്ടോ പാത്രമേ കഴുകിയിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ശോഭയ്ക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ശോഭ പറയണ ഞാൻ കൊടുത്ത എൻ്റെ ഫേവററ്റ് ആണെന്ന് വിചാരിക്കും, ഫേവറിസം കാണിച്ചെന്ന് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അതാണ് അവിടെ ഒരു തോൽവി വന്നേക്കുന്നത് ചാലഞ്ചേഴ്സിൽ. ചാലഞ്ചേഴ്സ് ആണെങ്കിലും ഗസ്റ്റ് ആണെങ്കിലും നമ്മളെ ഫേവറേറ്റ്സോ നമുക്ക് ആരോടും കാണിക്കാൻ പാടില്ല, നമ്മളെല്ലാവരോടും ഇതായിട്ട് നിൽക്കണം. പക്ഷെ അവിടെ ഒരു ചെറിയൊരു ഡിപ്പ് ഫീൽ ചെയ്തു. അപ്പൊ ഇവിടെ പാത്രം കഴുകിയോ, അപ്പം ഇല്ല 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 എന്ന് അനീഷ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ രാത്രി മൊത്തം കഴുകിയെന്ന് അനും ജിഷിനും ലക്ഷ്മിയാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ജിസേല് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും കഴിയുമല്ലോ എന്ന് ആര്യൻ. എന്തോ അല്ലേ, എന്തെങ്കിലും അത്രയ്ക്ക് ഇച്ചിരിയെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും സപ്പോർട്ട് ചെയ്യും. അതാണ് ജിസേലിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. പോസിറ്റീവ് പുറത്ത് നല്ലതാണ്, പക്ഷേ ഇത് ബിഗ് ബോസ് വീടിനകത്ത് നല്ലതല്ല. ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ തെറ്റ് കണ്ട തെറ്റെന്ന് തന്നെ പറയണം. അത് പുറത്ത് നല്ലതായിരിക്കും, പുറത്ത് നമ്മുടെ കൂടെ നിൽക്കണത്. പക്ഷേ ഇത് ഗെയിമല്ലേ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി പറയുന്നത് പകുതി കഴിവി എന്ന് പറഞ്ഞു. അപ്പൊ അനീഷ് ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ജിസേലിന് അനീഷിനോട് ദേഷ്യം, ആർക്ക് കിട്ടിയാലും നിനക്ക് കിട്ടരുത്, നീ സമരം ചെയ്തതല്ലേ എന്ന് ജിസേൽ പറയുന്നു. അങ്ങനെ ശോഭയ്ക്ക് ആരിന് കൊടുക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. ഷിയാസിന് അബിക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ നൂറ അവിടെ നൂറയ്ക്ക് കൊടുത്ത ഒരു കോയിനേ ഉള്ളൂ ബാക്കി. അപ്പൊ നൂറയ്ക്ക് കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നം. അങ്ങനെ സാബുമാന് സ്റ്റാർ കൊടുക്കുന്നു. കാര്യം ബാക്കി എല്ലാവരും കപ്പിൾ കപ്പിളായിട്ട് നിൽക്കുന്നത് പെയറാണ്, മനസ്സിലായി. അതുകൊണ്ട് ഒരാൾക്ക് കൊടുത്താൽ വേറൊരാൾക്ക് നഷ്ടം. അതുകൊണ്ടാണ് സാബുമാന് കൊടുക്കണത്, വെയിലത്ത് നിന്നത് കൊണ്ട് സാബുമാൻ്റെ ഒരു ഭാഗ്യം. അങ്ങനെ ശോഭയും ഷിയാസും ചെക്കൗട്ട് ചെയ്യാൻ പറയുന്നുണ്ട് ബിഗ് ബോസ്, മതിയായി ഒന്ന് പോയി തരാമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശോഭ ബിഗ് ബോസിന് thanks ഒക്കെ പറയണു, കപ്പിന് വേണ്ടി കളിച്ചില്ലെങ്കിൽ ഫാമിലി വീക്കിന് വേണ്ടി കളിക്കാൻ പറയുന്നു. അതൊരു കോമഡി ലൈനാണ് കേട്ടാ. അങ്ങനെ ഷിയാസ് പറയാ, ഷിയാസ് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാം പാക്ക് ചെയ്ത് ഷിയാസ് മെയിൻ ഡോർ വരെ എത്തി. അപ്പോഴും ശോഭ അവിടെ വാഷ്റൂമിൽ കയറിയതേ ഉള്ളൂ, ശോഭയ്ക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ അവരിപ്പോഴും പോയിട്ടില്ല, പോയെന്ന് തോന്നുന്നു ഏകദേശം. അവരുടെ ഇടയ്ക്ക് റിയാസ് അക്ബറിനോട് വീട് മൊത്തം കാണിച്ചു തരാൻ പറയുന്നു. വീട് മൊത്തം കാണിച്ചിട്ട് ബെഡൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നു. അപ്പൊ ഇനി റിയാസാണ് ബാക്കിയുള്ള ഇത് കൊണ്ട് പോകുന്നത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ പറയൂ. ലൈവ് എനിക്ക് ലൈവ് വളരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, ഭയങ്കര രസമൊന്നുമില്ല കണ്ടോണ്ടിരിക്കാൻ. പക്ഷേ ഇരുന്നല്ലേ പറ്റുള്ളൂ, വീഡിയോ ഇടണ്ടേ, ഇരുന്നല്ലേ പറ്റൂ. അതുകൊണ്ട് എപ്പിസോഡ് എന്തായാലും രസമായിരിക്കും. കാര്യം ഇതെല്ലാം കൂടെ ചെറുതാക്കിയല്ലേ ഇടുന്നത്. അപ്പോൾ എന്തായാലും എപ്പിസോഡ് രസമായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.